Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ erumapetty ഈസ്റ്റ് മേഖലാ സമ്മേളനം നടന്നു. മഹിളാ അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി രഞ്ജു വാസുദേവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ erumapetty ഈസ്റ്റ് മേഖലാ സമ്മേളനം പി ഭാഗ്യലക്ഷ്മി അമ്മ നഗർ എന്ന് നാമകരണം ചെയ്ത കുണ്ടന്നൂർ ചുങ്കം താജ് പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മഹിളാ അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി രഞ്ജു വാസുദേവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Area secretary mini Aravindan, area committee അംഗം സുമന സുഗതൻ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എം നന്ദീഷ് എന്നിവർ സംസാരിച്ചു. ഷീജ സുരേഷ്, ജിജി ആന്റോ, പി കെ ലീല എന്നിവരടങ്ങുന്ന പ്രസിഡിയം കമ്മിറ്റി സമ്മേളനം നിയന്ത്രിച്ചു. മേഖലാ സെക്രട്ടറി ബിന്ദു ഗിരീഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സമ്മേളനം സെക്രട്ടറിയായി ഷീജ സുരേഷിനെയും പ്രസിഡന്റായി കെ ബി ബബിതയെയും ട്രഷററായി ജിജി ആന്റോയെയും ഉൾപ്പെടെ ഇരുപത്തിയേഴ് അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു.
നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് തീരുവ അല്ലെങ്കിൽ ചുങ്കം ഇരുപത്തഞ്ച് ശതമാനം ഉണ്ടായിരുന്ന അതും ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചു. പിന്നെ ഇപ്പോഴത് അൻപത് ശതമാനമായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. സ്വാഗതത്തിൽ വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്റെ ഇത്തരം വലിയ ഒരു തിരിച്ചടി ഇന്ത്യക്ക് നേരിടുന്നു എന്ന് പറയുമ്പോൾ, അമേരിക്ക ഇത്തരത്തിലൊരു വലിയ ഭീകരാവസ്ഥ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ, ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, പതിനൊന്ന് വർഷക്കാലമായി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള നരേന്ദ്രമോദി സർക്കാർ ഒന്നും മിണ്ടാത്തെ?
V C V news, Erumapetty.
You are watching V C V News.